C C Mukundan M L എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ തണൽ അങ്കനവാടി പ്രവർത്തനം ആരംഭിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അബ്ദുൾ ജലീൽ എടയാടി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി രാമൻ, ജനപ്രതിനിധികളായ P S Sujith, V N Menaka, Shafeer Abdul Khader, Saranya Rajeesh, panchayat secretary C A Varghese, A V Sreevalsan, Madhu Valapparambil, T I Chacko, E G Gopalakrishnan, K P Rajeev എന്നിവർ സംസാരിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അങ്കനവാടി കെട്ടിടം നിർമ്മിച്ചത്.
പുതിയ അനുഭവങ്ങളെ ഞാൻ പറയുന്നില്ല. പഴയ കാലത്ത് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഒരു ജനപ്രതിനിധിയായി മത്സരിക്കാനും ജയിച്ചു വരാനും കഴിഞ്ഞൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ആ വാർഡിൽ മത്സരിക്കാനും വീണ്ടും ജയിച്ചു വരാനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിലൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു അംഗനവാടി, അതിൻ്റെ പ്രയാസത്തെ സംബന്ധിച്ചും അത് പണിത് തീർക്കുന്നതിനെ സംബന്ധിച്ചും ഒരു സ്ഥലം കിട്ടിയാൽ അത് ഉപയോഗിക്കുന്നതിനാവശ്യമായ നടപടികൾ എന്തൊക്കെയാണെന്ന് പോലും വളരെ വ്യക്തമായി നല്ല ധാരണയുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ.